ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന രോഹിത്തിനെ ചോദ്യം ചെയ്യാണ്. പക്ഷെ രോഹിത്തിനാണെന്നുണ്ടെങ്കിൽ അത് ഒട്ടും തന്നെ ഇഷ്ടമാവുന്നില്ല. രോഹിത് പറയുന്നുണ്ട്, നീ ആരടി എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ, നീ എന്തിനാണ് എന്നെ ചോദ്യം ചെയ്യുന്നത്, നീ വേലക്കാരിയല്ലേ, വേലക്കാരി വേലക്കാരി സ്ഥാനത്ത് നിന്നാൽ മതി എന്നൊക്കെ പറയേ. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അതല്ല, ഒരാളെയും കൊണ്ട് വന്നപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ, ഇന്ന് കോളേജുള്ള ദിവസമല്ലേ, കോളേജ് ഉള്ള ദിവസം ഇങ്ങനെ വരുന്ന കോളേജ് കട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എടി, നീ നിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതിയെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ എന്തിനടി വാതിൽ ലോക്ക് ചെയ്ത് ഇരിക്കുന്നത്, നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കും. അല്ല, മേഡം പറഞ്ഞിട്ടുണ്ട് വാതിൽ ലോക്ക് ചെയ്യാൻ, സാറും പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ ഒരു മേഡവും സാറും പോടി എൻ്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടാണ് കേട്ടോ. അങ്ങനെ അലീന അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിന് ശേഷം പെൺകുട്ടിയിൽ നിന്ന് ഹെൽമെറ്റൊക്കെ വാങ്ങിച്ച് രണ്ട് രണ്ടുപേരുടെ ഹെൽമെറ്റ് ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. പിന്നീട് രോഹിത് ആ പെൺകുട്ടിയുടെ അടുത്ത് വന്നിട്ട് വീടൊക്കെ ഒന്ന് കാണണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ കാണണം എന്ന് പറയും. അങ്ങനെ രോഹിത് ആ പെൺകുട്ടിനെ കൊണ്ട് വീടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓരോരോരോ ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഡൈനിങ് ഹാള്, മുത്തശ്ശിയുടെ റൂം, അങ്ങനെ ഓരോ സ്ഥലങ്ങളായിട്ട് ആ പെൺകുട്ടീനെ കൊണ്ട് നടന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവസാനം ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എൻ്റെ വീട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അടിപൊളി, ഫാൻറ്റാസ്റ്റിക്, എനിക്ക് ഭയങ്കരമായിട്ട് ഈ വീട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. ഇനി എൻ്റെ സാമ്രാജ്യം കാണണ്ടേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ കാണണം എന്ന് പറയാൻ കേട്ടോ. അത് വേലക്കാരിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അലീനന്. അതേ വേലക്കാരിയാണ്, പക്ഷേ കണ്ടിട്ട് നല്ല ഗ്ലാമറൊക്കെ ഉണ്ടല്ലോ, കണ്ടാൽ നിങ്ങളുടെ ഫാമിലി മെമ്പർ ആണെന്ന് തോന്നുള്ളൂ, പിന്നെ നിൻ്റെ സൗന്ദര്യത്തിന് മുമ്പിൽ അവളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു കണ്ട് രോഹിത് ആ പെണ്ണിനെ മയക്കി തൻ്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടീനെയാണ്. രേവതിക്കുട്ടി ലിജോൻ്റെ റൂം തുറന്നിട്ടുണ്ട്. റൂം തുറന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫോട്ടോ കിട്ടുന്നുണ്ട് കേട്ടോ. ഫോട്ടോ നോക്കിയിട്ട് ആ ഫോട്ടോമിൽ ആ ഒരു പൊടിയുമ്മൽ പേര് എഴുതുന്നുണ്ട് കേട്ടോ. ലിജോ എന്ന് പറഞ്ഞിട്ട് ഇടത്ത് കൈ വെച്ചിട്ട് പേര് എഴുതുന്നുണ്ട്. അതിന് ശേഷം ആ ഫോട്ടോ ഒക്കെ ഒരു ടവൽ വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുകയാണ്. കാണുമ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവാണ്. അങ്ങനെ ഓരോ ഫോട്ടോ ഒക്കെ എടുത്തുങ്ങാണ്ട് അതിൻ്റെ പൊടിച്ച് പൊടിയൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രോഹിത്തിനെയും ആ പെൺകുട്ടിനെയാണ് കേട്ടോ. ആ പെൺകുട്ടിയും രോഹിത്തും ഭയങ്കര റൊമാൻസാണ്. ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് രോഹിത് ഇങ്ങനെ ചെല്ലുമ്പോൾ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ മാറണം നീങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ രോഹിത്തിൻ്റെ അടുത്തുനിന്ന്. ഇതേ സമയം അലീനയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് താഴ്ത്ത് നിൽക്കുകയാണ് കേട്ടോ. മുകളിലേക്ക് നോക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിനെ തന്നെയാണ്. ആ ഫോട്ടോ കണ്ടിട്ട് രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. പിന്നീടും കാണിക്കുന്നത് രോഹിത്തിനെയും ആ പെൺകുട്ടീനെയാണ് കേട്ടോ. രോഹിത് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ പെൺകുട്ടി നീങ്ങി നീങ്ങി പോകുന്നതായി കാണിക്കുന്നുണ്ട്. പിന്നെയും നമ്മുടെ രേവതിക്കുട്ടീനെ മാറി മാറിയാണ് കേട്ടോ ഭാഗങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്. രേവതിക്കുട്ടിക്ക് ഫോണൊക്കെ കിട്ടുകയാണ് കേട്ടോ ലിജോൻ്റെ. അതിനുശേഷം ഫോട്ടോ ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് എന്തിനാ അങ്ങനെ നേരത്തെ പോയത്, പപ്പയും മമ്മിയേനെയും ഒറ്റയ്ക്കാക്കിയില്ലേ, എന്നാലും സാരില്ല വിഷമിക്കണ്ട കേട്ടോ, അവർക്ക് ഞാൻ കൂട്ടിനുണ്ട് എന്നൊക്കെ രേവതി ഇങ്ങനെ ഫോട്ടോ നോക്കിയിട്ട് പറയുന്നുണ്ട്. പിന്നീട് അവിടെ വൃത്തിയാക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രോഹിത് ആ പെൺകുട്ടീനെ കിസ് ചെയ്യാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. പെട്ടെന്ന് തന്നെയാണ് വാതിൽമേലൊരു മുട്ട് കേൾക്കുന്നത്. മുട്ട് കേൾക്കുന്നതോട് കൂടിയിട്ട് ആകെ ടെൻഷൻ അടിക്കുകയാണ്, ആരാണ് പുറത്ത് വന്നതെന്ന്. അങ്ങനെ ആ പെൺകുട്ടി ഒളിച്ചു നിൽക്കും. രോഹിത് ചെന്നിട്ട് വാതിൽ തുറക്കുകയാണേ. അലീനയെ കണ്ടോടുകൂടിയിട്ട് ദേഷ്യം വരണേ. എന്തടി എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ്. അല്ല, ചായയോ കാപ്പിയോ എന്തെങ്കിലും വേണോ ചോദിച്ച് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ അകത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, ആ പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ എന്ന്. അപ്പോൾ രോഹിത് ചോദിക്കും, നിന്നോട് ഞാൻ ചോദിച്ചോടി കാപ്പിയോ ചായ വേണമെന്ന്, നീ എന്തിനാടി ആവശ്യമില്ലാത്തടത്ത് കയറി വരുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരു ഗസ്റ്റിനെയും കൊണ്ട് വന്നതല്ലേ, ഒരു ലൈം ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ലൈം ജ്യൂസ് എനിക്ക് നിൻ്റെ ലൈം ജ്യൂസും വേണ്ട, കാപ്പിയും വേണ്ട, ചായയും വേണ്ട, കാപ്പി നിൻ്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുമെന്ന് പറയും. അപ്പോൾ അലീന പറയും, ആ അമ്മയ്ക്ക് ഒരു ഞാൻ രാവിലെ കൊടുത്തതാ എന്ന് പറയും. എടി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, രോഹിത്തെ ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, കോളേജിൽ പോകുന്ന സമയത്ത് ക്ലാസ് കട്ട് ചെയ്ത് ഒരു പെൺകുട്ടീനെ കൊണ്ട് വീട്ടിലേക്ക് വരിക, ആ പെൺകുട്ടീനെ കൊണ്ട് വീട്ടിലേക്ക് വന്നിട്ട് റൂമിൽ കയറി വാതിലടച്ചിട്ടിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. അപ്പോഴേക്കും ആ പെൺകുട്ടി ഇങ്ങനെ വരികയാണ് കേട്ടോ പുറത്തേക്ക്. എന്നിട്ട് ഈ പെൺകുട്ടിക്ക് ചോദിക്കാനും പറയാനൊന്നും വീട്ടിൽ ആരുമില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മോളെ നിനക്ക് ആരുമില്ലേ ചോദിക്കാനും പറയാനെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് അലീന അത് കേട്ടോടുകൂടി രോഹിത്തിന് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. നീ പൊടി പട്ടി എന്ന് മുഖത്ത് നോക്കിയിട്ട് വിളിക്കുകയാണ് കേട്ടോ അലീനരെ. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമാവാണ് കേട്ടോ. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടണ്ട, വേലക്കാരി വേലക്കാരി സ്ഥാനത്ത് നിന്നാൽ മതി, ഇറങ്ങി പൊടി ഇടുന്നെന്ന് പറഞ്ഞിട്ട് ഓടിക്കുകയാണ് കേട്ടോ അലീനനെ. പിന്നീട് ആ പെൺകുട്ടി ചോദിക്കുന്നത്, രോഹി നീ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത് എന്ന് പറയും. പിന്നെ അവൾ ആരാണ് എന്നെ ഭരിക്കാൻ, ഇതേ എൻ്റെ വീടാ, അവൾ ഈ വീട്ടിലെ വേലക്കാരിയാണ്, അവൾ ആ സ്ഥാനത്ത് നിന്നാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശിയുടെ അടുത്തേക്ക് അലീന വരികയാണ് കേട്ടോ. അലീന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലാവണം എന്തോ ടെൻഷൻ ഉണ്ട്. എടി മോളെ, എന്താ മോളെ, എന്താ പെണ്ണെ നീ പറയേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ നീ നീ കാര്യം പറയേ അലീന, പറയടി എന്ന് പറയട്ടോ. അപ്പോൾ പറയും, അതേ രോഹിത് ഒരു പെൺകുട്ടീനെയും കൊണ്ട് വന്നിട്ട്. പെൺകുട്ടിയോ എന്ന് ചോദിക്കാൻ. ആ അതെ ഒരു പെൺകുട്ടീനെയും കൊണ്ട്. അവനിന്ന് കോളേജില്ലേ? കോളേജ് കട്ട് ചെയ്തിട്ടാ, ക്ലാസ് കട്ട് ചെയ്തിട്ട് ഒരു പെൺകുട്ടീനെയും കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് റൂമിൽ കയറിയിട്ട് വാതിലടച്ചിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഇതെന്തിങ്ങനെ, എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. ഞാൻ ചോദിച്ചിട്ട് അവനൊന്നും പറയുന്നുമില്ല. അപ്പോൾ പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ഇതിൻ്റെ ഇടയിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? എടി നീ ഇങ്ങനെ പറയരുത്, നിൻ്റെ നിനക്കൊരു സഹോദരൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രോഹിത് നിൻ്റെ സഹോദരനാണെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ വിട്ട് കളയോ, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണേ. നീ ഉടനെ തന്നെ ബാലേനെ വിളിക്ക്, ബാലേന്ദ്രൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കാര്യം പറയുമെന്ന് പറയട്ടോ. അയ്യോ എൻ്റെ കയ്യിൽ സാറിൻ്റെ നമ്പറൊന്നുമില്ല, അത് അവിടുത്തെ കലണ്ടറിലുണ്ട്, അകത്ത് തൂക്കിയിട്ടിട്ടുണ്ട്. സ്വർണ്ണക്കടയില്ലേ ബാലനെ, ആ സ്വർണ്ണക്കടയിൽ അവിടുത്തെ ഫോൺ നമ്പറും ബാലൻ്റെ ഫോൺ നമ്പറും ഒക്കെ ഉണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിക്ക്, നീ വേഗം ചെല്ല്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവൂല എന്ന് പറയുകയാണേ. അന്നേരം അലീന പറയാണ്, അല്ല മുത്തശ്ശി ഇതെനിക്ക് പാരയാവോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല അങ്ങനെയൊന്നുമില്ല, ഇതിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, ഈ വീട് നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ അവർ പോയിരിക്കുന്നത് വൈജയും ബാലനും, അപ്പോൾ ഈ വീട് കാക്കേണ്ടതും ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടതും നീ തന്നെയല്ലേ. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല, നീ വേഗം തന്നെ പോയിട്ട് ബാലനെ വിളിച്ച് പറയാൻ പറയൂട്ടോ.
അപ്പോൾ വേഗം തന്നെ അലീന പുറത്തേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ തൻ്റെ ഫോൺ എടുത്തിട്ട് കലണ്ടറിൽ നോക്കിയിട്ട് ആ നമ്പറൊക്കെ ഡയൽ ചെയ്തിങ്ങോട്ട് വിളിക്കുകയാണ്. ആ ഹലോ, ബാലേന്ദ്ര സാറുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറൊരാളാണ് ഫോൺ എടുത്തത്. ആ ബാലേന്ദ്ര സാറുണ്ട്, ഒന്ന് ഹോൾഡ് ചെയ്യോ, ആ വീട്ടിൽ നിന്നാണ് കേട്ടോ വിളിക്കുന്നതെന്ന് പറയും, ഒന്ന് കൊടുക്കണേന്ന് പറയും. ആ ഇപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഫോണിങ്ങനെ അവർ അയാളെ വിളിക്കാനായിട്ട് പോകും. അതിന് ശേഷം പിന്നീട് അലീന ഇങ്ങനെ ഫോണായിട്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് എൻഡാവുന്നത്. അലീന ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ വരികയാണ് കേട്ടോ. പ്രമോലാണ് കേട്ടോ ബാലേന്ദ്രൻ വരുന്നത് കാണിക്കുന്നത്. പ്രമോല് ബാലേന്ദ്രൻ വന്നിട്ട് ഗേറ്റ് ഇങ്ങനെ മലക്കെ തുറക്കാണ്. അതിനുശേഷം നേരെ രോഹിത്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. രോഹിത്താണെന്നുണ്ടെങ്കിൽ ആരടി വാതിൽ തുറന്നെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ടും ദേഷ്യത്തിൽ അങ്ങോട്ട് വാതിൽ തുറക്കാണ് കേട്ടോ. അലീനയാണെന്നാണ് രോഹിത് വിചാരിക്കുന്നത്, പക്ഷേ തെറ്റിപ്പോയി. രോഹി, നീ കാണിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. രോഹിത്താണെന്നുണ്ടെങ്കിൽ വഴിയിൽ നിന്ന് മാറാതെ ഇങ്ങനെ നിൽക്കുകയാണേ. രോഹിത്തിനെ തട്ടി മാറ്റിയിട്ട് നമ്മുടെ ബാലനകത്തേക്ക് കയറാണ്. അലീനയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് എന്താ മുകളിൽ നടക്കുന്നതെന്ന് അറിയാണ്ട് ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും താഴത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ നോക്കുമ്പോൾ ആ പെൺകുട്ടിനെ കാണാണ് കേട്ടോ. ആ പെൺകുട്ടിനെ കൂടി കണ്ടോട് കൂടിയിട്ട് ബാലൻ ദേഷ്യം വരാണ് കേട്ടോ. പക്ഷേ രോഹിത്തിനാണെന്നുണ്ടെങ്കിൽ വലിയ കൂസലൊന്നും ഇല്ല കേട്ടോ. രോഹിത് പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ പോലീസ് മുറിയിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഈവളെ ഈ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവന്നതേ ഞാനാണ്, ഇതത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, അച്ഛനിങ്ങനെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടാണ് കേട്ടോ. അപ്പോഴേക്കും ബാലൻ മൂക്കടച്ച് ഒരൊറ്റ അടി അടിക്കുകയാണ് കേട്ടോ രോഹിത്തിനെ. അതിനുശേഷം പെൺകുട്ടി ഇങ്ങനെ നിന്ന് പൊട്ടിക്കരയുന്നതൊക്കെ ആയിട്ടും പ്രമോല് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാന ഭാഗങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രമോൻ്റെ ഭാഗങ്ങളുമാണ് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.